ഓക്കെ ഓക്കേടാ, ബൈഡാ. അപ്പോൾ മൂന്നര കഴിഞ്ഞു. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആധാർ ശരിയാക്കാനാണ് ഗൈസ്. ആധാറിൽ കെ ഇല്ല, ബാക്കി എല്ലാത്തിലും കെ ഉണ്ട്. അപ്പോൾ Aadhaar A B C D create ചെയ്തപ്പോൾ അതിൽ കെ ഇല്ല, യൂണിവേഴ്സിറ്റി കൊടുത്ത അഡ്രസ്സിൽ കെ ഉണ്ട്. അപ്പോൾ രണ്ട് രണ്ടാളാണെന്നാണ് യൂണിവേഴ്സിറ്റി ഇപ്പോൾ പറയണത്, രണ്ടും ഒരാളാണല്ലോ. അപ്പോൾ ആധാർ ആധാറിലൊരു കെ ഇടാൻ വേണ്ടി പോവാണ്. നാലേ മുക്കാൽ വരെയാണ് അക്ഷയ ഉള്ളതെന്ന് പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ നാലേ മുക്കാൽ വരെയാണ് അക്ഷയ ഉള്ളത്. അപ്പം നമ്മളിപ്പം അടുത്ത് തന്നെയാണ് അക്ഷയ, പോയി നോക്കാം ശരിയാവുമോ ഇല്ലയോ. ഇല്ലെങ്കിൽ നാളെ ഇനിയും ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഏർലി എക്സിറ്റ് മേടിച്ചിട്ട് വന്നിട്ട് ഗൈസ്. പക്ഷെ എന്നെ പലരും കോളേജിൽ കണ്ടത്രേ, ഏതോ അപരൻ ഇറങ്ങിയിട്ടുണ്ട് എനിക്ക്. ആധാറിൽ ഇനി ഫോട്ടോ എടുക്കുമ്പോൾ ഈ കൂറലുക്കിലല്ലേ വരിക, വെയിൽ കൊണ്ടിട്ട് ആകെ ടാൻ അടിച്ചു പോകണം. ഞാൻ ഇങ്ങനെ പിടിച്ച് നടക്കണം എന്തിനാണെന്നറിയോ? എനിക്കിങ്ങനെ പിടിക്കുമ്പോൾ ഫോണ് ഇങ്ങനെ ചിരിച്ച് പിടിക്കുമ്പോൾ ഇങ്ങനെ നല്ല ചമ്മലാണ്. ആ ചമ്മൽ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പിടിച്ച് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹെയർ കെയർ അല്ലെങ്കിൽ നമ്മൾ പുതിയൊരു സീരീസ് സീരീസ് അല്ല പുതിയ പ്ലാനിങ്ങിലൊക്കെ ആണല്ലോ നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കണേ. മൺഡേസിൽ സ്കിൻ കെയർ, മേക്കപ്പ് ട്യൂട്ടോറിയൽസ് അങ്ങനത്തൊക്കെ, വെനസ്ഡേസിൽ വ്ളോഗ്സ്, ഫ്രൈഡേസിൽ ഇതേപോലെ ഹെയർ കെയർ, പിന്നെ ഹെയർ സ്റ്റൈൽ വീഡിയോസ്, അങ്ങനത്തൊക്കെ സാധനങ്ങളാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് കൂടുതൽ എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടത് എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ബിലോ. അങ്ങോട്ടും ഇങ്ങോട്ടും പോണ ആൾക്കാർ വിചാരിക്കും എനിക്ക് ഭ്രാന്താണ്, ഞാൻ ഫോൺ നോക്കി സംസാരിച്ചു ഞാൻ ഫോൺ നോക്കി സംസാരിച്ചു പോകണം. ആ ഒരു ആ ഒരു സാധനം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഭയങ്കര ഹെക്റ്റിക് സ്കെഡ്യൂൾ.
അപ്പോൾ കെ മാറ്റാൻ വേണ്ടി പോയിട്ട് ആധാർ അപ്ഡേറ്റ് ചെയ്യണമെന്നാട്ടോ ചേച്ചിമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇളിച്ചിരിക്കണതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഇന്ന് ഫോട്ടോ എടുക്കണോ, ഇനിയിപ്പോൾ വീണ്ടും ഇതിന് വേണ്ടി വരണേന്ന് വിചാരിച്ചിട്ട് ആ യൂണിഫോമിൽ തന്നെ അങ്ങനെ അങ്ങട് എടുത്തിട്ടോ. കാരണം ഇനി വീണ്ടും എക്സിറ്റൊക്കെ മേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാസ്ക്കാണ് ഗൈസ്, എന്ത് ചെയ്യാനാ, വുമൻസ് ഓൺലി കോളേജല്ലേ പഠിക്കണേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടുന്ന് നേരത്തെ വരാനും നേരത്തെ ഇറങ്ങാനും ഒക്കെ. അങ്ങനെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു. ഞാൻ ഇളിച്ചിങ്ങനെ ബൊമ്മക്കുട്ടിനെ പോലെ ഇരിക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണടക്കാണ്ടുള്ള ഫോട്ടോ കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളെ ആധാറിലെ ഫോട്ടോ എനിക്ക് കിട്ടിട്ടോ. ആധാർ നല്ല നല്ല അടിപൊളി ഫോട്ടോ ആയിട്ടുണ്ട്. നമ്മളെങ്ങനെ ഇളിച്ചിരുന്ന് കഴിഞ്ഞാലും ഫോട്ടോ അടിപൊളിയായിരിക്കുമല്ലോ. എന്നിട്ട് ചേച്ചി എനിക്ക് ഫോട്ടോ കാണിച്ചു തന്നിട്ട് ഇത് മാറ്റണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇത് മതി, നമുക്ക് ആധാർ എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ഓർമ്മയാണല്ലോ വേണ്ടത്. അങ്ങനെ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് തിരിച്ച് പോവാം കേട്ടോ.
അപ്പോൾ ഗൈസ്, സംഭവം ശരിയായിട്ടുണ്ട്. കെ ചേർത്തു. പക്ഷേ ചേച്ചിമാർ ഭയങ്കര ഫ്രണ്ട്ലി ചേച്ചിമാർ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എടോ ബുക്ക് എടുക്കായിരുന്നു. ആധാറിലെ ഫോട്ടോ കോമഡി, ഇങ്ങനെ ചിരിച്ചിരിക്കണ ഫോട്ടോ വരുമ്പോ കാണിച്ചു തരാം. അത്രയുള്ളൂ ഗൈസ്. നീ എപ്പോഴേലൊക്കെ വ്ലോഗ് എടുക്കുമ്പോൾ future me hand overing to you. എന്താ ചെയ്ത്? ഏ ഇതെവിടെ കൊണ്ടേ കളഞ്ഞേ? ഇതെവിടെ കൊണ്ടേ കളഞ്ഞേ? ഏ
അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹെയർ കെയറിന് വേണ്ടിയിട്ടൊരു സിറം ലൈക്ക് ഒരു സാധനം ഉണ്ടാക്കിയിരുന്നല്ലോ, നമ്മൾ ചായപ്പൊടിയും ഉള്ളിയൊക്കെ വെച്ചിട്ട്. അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും പോയി കണ്ടു നോക്കാം കേട്ടോ. നമുക്ക് താരനും അതുപോലെ നമ്മുടെ മുടിയിലുള്ള ഡ്രൈനെസ്സും കാര്യങ്ങളൊക്കെ മാറ്റി ഹെയർ ഫോളൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു നോ എന്താ പറയുക ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനം കേട്ടോ. ഭയങ്കര എഫക്റ്റീവാണ്. അതുണ്ടാക്കി വെച്ചത് സ്പ്രേ ബോട്ടിൽ വെച്ചിട്ടാട്ടോ ഞാൻ ചെയ്യാറ്. അതെടുത്തിട്ട് മുമ്പ് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത് ഗൈസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേറൊരു ദിവസം പുറത്ത് പോയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് എനിക്ക് തോന്നുന്നു ന്യൂ ഇയറിൻ്റെ അന്നാണ് തോന്നുന്നു. ന്യൂ ഇയറിൻ്റെ അന്നാണോ? അല്ല, അതിന് ശേഷം എപ്പോഴോ ആണ്. അത് കഴിഞ്ഞിട്ട് സെയിം ഡ്രസ്സ് തന്നെ വേറൊരു ദിവസം കേട്ടോ. മുമ്പ് ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട് ഗൈസ്. അത് കണ്ടാൽ എനിക്ക് മനസ്സിലാവും. സ്വാഭാവികം നമ്മൾ എൻ്റെ ഉമ്മച്ചിൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തി പ്രഗ്നൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കാണാൻ വേണ്ടി പോവാട്ടോ. ആ താത്താനെ കല്യാണം കഴിഞ്ഞിട്ട് ആളിപ്പോഴാണ്, അതായത് ആളുടെ കല്യാണം അപ്പോഴാണ് കഴിയണത്, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് പ്രഗ്നൻ്റ് ആവണം, മനസ്സിലായില്ലേ? അങ്ങനെ അങ്ങനെ അതിനെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു പ്രൊമോഷൻ വീഡിയോ ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ പോയിട്ട് അവരുടെ വീട്ടിൽ നല്ല ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെ നിന്ന് വീഡിയോ എടുക്കാമെന്നുള്ള രീതിയിലൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടോ, നല്ല ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നോയ്സ് കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. ഞാൻ മേലെ പോയിട്ട് പിന്നെ ട്രൈ ഒക്കെ ചെയ്തു. കണ്ടോ, ഞാൻ മേലെ വന്നിരുന്നിട്ട് മുടിയൊക്കെ മാറ്റി കെട്ടി സെറ്റാവാൻ വേണ്ടി നോക്കാം കേട്ടോ. പക്ഷേ മെയിൻ റോട്ടിലാണ് അവരുടെ വീട് വരുന്നത്. അതുകൊണ്ട് തന്നെ ബസ്സൊക്കെ പോകുമ്പോൾ നല്ല നല്ല നോയ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുത്ത് കൊടുക്കുമ്പോൾ നമ്മൾ മര്യാദയ്ക്ക് എടുത്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് അവിടെ വെച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ വന്നിട്ട് എൻ്റെ റൂമിലിരുന്നിട്ട് എടുത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഗൈസ് അന്നത്തെ വിശേഷങ്ങൾ. ഇതൊരു ദിവസത്തെ വിശേഷങ്ങൾ മാത്രമല്ല കേട്ടോ, കുറേ ദിവസങ്ങളിൽ ഇങ്ങനെ കക്കിരി പിക്കിരിയായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെ ഒക്കെ നമ്മൾ എടുത്ത് വെക്കില്ലേ നമ്മുടെ ഓർമ്മകൾ, മെമ്മറീസ്. അതാണ് ഈ ഒരു വ്ളോഗ് എന്ന് പറയണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇൻട്രോ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒരു കാഷ്വൽ ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്നൊരു വീഡിയോ എന്നുള്ള രീതിക്ക് ഞാൻ എടുത്ത് തുടങ്ങിയതാണ്. അങ്ങനെ തുടക്കമൊന്നും ഉണ്ടായിരുന്നില്ല, അവസാനവും ഇല്ല. അങ്ങനെ ഒരു വ്ളോഗാട്ടോ ഇത്. ബായ്.